നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. UN security council മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കില്ലെന്ന ഇസ്രായേൽ. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ UN security council 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ പ്രാരംഭ കരട് സമർപ്പിച്ചത്. തുടർന്ന് ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതായി ഹമാസ് വ്യക്തമാക്കി. എന്നാൽ ചില നിർദ്ദേശങ്ങൾ തങ്ങൾക്കുണ്ടെന്നും ആ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് പരിഷ്കരിച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കാമെന്നുമാണ് ഹമാസ് അറിയിച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ ഇനി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഇസ്രായേലാണെന്ന നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടക്കം സ്വീകരിച്ചത്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് ഹമാസുമായി UN security കൗൺസിലിന്റെ വെടിനിർത്തൽ ചർച്ചകളുടെ നിർദ്ദേശങ്ങൾ ഉയർന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ഹമാസിന്റെ പ്രതികരണം ശുഭസൂചനയാണെന്ന് ഈജിപ്തും ഖത്തറും പ്രതികരിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു മറുപടിയും ഇതുവരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ ഘട്ടത്തിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ട, വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകേണ്ട എന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. അതിന് ഏറ്റവും പ്രധാനമായ ചില കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഹമാസ് ഭീകരവാദികളുടെ സാന്നിധ്യം തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളെ പോലും തീവ്രവാദ കേന്ദ്രങ്ങളാക്കുന്ന ഹമാസിന്റെ ഭീകരതയാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് റഫയിലേക്ക് ആക്രമണം നടത്തിയത്? റഫയിലേക്ക് ആക്രമണം നടത്തരുതെന്ന് അമേരിക്കയും ഖത്തറും ഈജിപ്തും അടക്കമുള്ള നിരവധി രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും പലതവണ ആവശ്യപ്പെട്ടിരുന്നു. അന്നൊക്കെ ആ ആവശ്യങ്ങളൊക്കെ തള്ളിക്കൊണ്ടാണ് റഫയിലേക്ക് അടക്കം സൈനിക നീക്കം ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ തങ്ങളുടെ ആക്രമണത്തെ ന്യായീകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്ലാമിക് ഡിഫൻസ് ഫോഴ്സ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് പാലസ്തീൻ്റെ അല്ലെങ്കിൽ പാലസ്തീനിലുള്ള അഭയാർത്ഥികളുടെ, ഗാസയിലുള്ള അഭയാർത്ഥികളുടെ വേഷത്തിൽ അവരിൽ ഒരാളായി ഒളിവിൽ കഴിയുന്ന നിരവധി ഹമാസ് തീവ്രവാദികളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്കൂളിനെതിരെ ഒരു റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ നടത്തിയതിൽ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഒരു സ്കൂളിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് പാലസ്തീനും അതുപോലെ തന്നെ ഹമാസും ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനും ന്യായീകരിക്കുന്ന തെളിവുകൾ ഇസ്രായേൽ പുറത്തുവിടുകയാണ്. സ്കൂളുകളിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ബേസ് ക്യാമ്പിനെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. ആ ആക്രമണത്തിൽ ഹമാസിന്റെ നിരവധി ഭീകരന്മാർ കൊല്ലപ്പെട്ടു, ഒപ്പം തന്നെ അതിന് സമീപത്തുണ്ടായിരുന്ന സിവിലിയന്മാർ ചിലരും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. ഇത് ഇസ്രായേൽ സമ്മതിക്കുന്നു. പക്ഷേ എന്തിനാണ് ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം നൽകുന്നത്? ഐക്യരാഷ്ട്രസഭയുടെ അടക്കം നേതൃത്വം നടത്തുന്ന അഭയാർത്ഥി ക്യാമ്പുകളാണ്. നേരത്തെ തന്നെ ഐക്യരാഷ്ട്രസഭയിലെ പ്രവർത്തകർ, ഐക്യരാഷ്ട്രസഭയുടെ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ ഹമാസ് ഭീകരവാദികൾക്ക് പിന്തുണ നൽകുന്നുവെന്നും അവരെ സഹായിക്കുന്നുവെന്നുള്ള ആക്ഷേപം ഇസ്രായേലിനുണ്ട്. ഇസ്രായേൽ പല ഘട്ടങ്ങളിൽ ഇത് ഉന്നയിച്ചിട്ടുള്ളതുമാണ്. ഇപ്പോൾ അതിൻ്റെ അടക്കം തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് എന്താണ് റഫയിലും സെൻട്രൽ ഗാസയിലും അടക്കം നടക്കുന്നത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതായത് അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം ഭീകരവാദി സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനി വെടിനിർത്തൽ കരാറിൽ മുന്നോട്ട് പോകേണ്ട, വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകേണ്ട, വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ട എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. അതിനൊപ്പം തന്നെ റഫയിലേക്കുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കുകയാണ്. റഫയിലെ ആക്രമണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. നിങ്ങൾ വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുക, ഇവിടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള, ഹമാസിന്റെ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കും. ആ തിരച്ചിലിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഇവിടെ നിന്ന് പലായനം ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ഖാൻ യൂനിസിനടക്കമുള്ള സമീപ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ടെന്റുകളും ഇസ്രായേലി സേന സജ്ജമാക്കിയിരുന്നു. ആ ടെന്റുകളിലേക്ക് പോകാനുള്ള സാവകാശവും ഇസ്രായേലി സേന നൽകി. എന്നാൽ 12.5 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് അവിടെ നിന്ന് പലായനം ചെയ്തതെന്ന് വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ തങ്ങുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോൾ തങ്ങുന്നവർ ഹമാസ് അനുകൂലികളാണ്, ഹമാസിന്റെ ഭീകരവാദികളെ സഹായിക്കാൻ വേണ്ടിയാണ് അവർ ഈ പ്രദേശങ്ങളിൽ തങ്ങുന്നത്. അതിനെ സാധൂകരിക്കുന്ന ഇസ്രായേലിന്റെ അത്തരം വാദഗതികൾക്ക് അനുകൂലമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിന്റെ ഭീകരവാദികൾ ഈ അഭയാർത്ഥി ക്യാമ്പുകളെ അവരുടെ ഒളിത്താവളങ്ങളായി ഉപയോഗിക്കുന്നു. ഈ അഭയാർത്ഥികളുടെ മറവിലിരുന്നു കൊണ്ടാണ് ഇപ്പോഴും ഇസ്രായേലിന് നേരെ അവർ യുദ്ധം ചെയ്യുന്നത് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ധൈര്യമായി റഫയിലേക്കുള്ള ആക്രമണം നടത്താമെന്നുള്ളതാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഇനി അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആക്രമണം നടത്തിയാൽ പോലും അതിനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാതിരിക്കാനോ മറ്റ് രാജ്യങ്ങൾക്ക് കഴിയില്ല. കാരണം ഇസ്രായേൽ നടത്തിയത് തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ഇസ്രായേൽ നടത്തിയത് ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്കുള്ള ആക്രമണമാണ്. ആ ഒളിയിടങ്ങളിൽ ഹമാസ് ഭീകരവാദികൾക്കൊപ്പം അവിടെ സിവിലിയൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവരും കൊല്ലപ്പെടാം, അതിനുള്ള സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇത്തരമൊരു സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റഫയിലെ ആക്രമണം പൂർത്തിയാക്കുക എന്നുള്ള നിർദ്ദേശമാണ് ഇസ്രായേലി സൈന്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. അതിനൊപ്പം റഫയിലെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുന്ന റെയ്ഡ് പൂർവാധിക ശക്തിയിൽ തുടരുകയാണ്. അതേസമയം വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം അതിരൂക്ഷമായി നടക്കുന്നു. മണിക്കൂറുകൾ ഇടവിട്ടുള്ള കനത്ത റോക്കറ്റ് ആക്രമണവും ഷെല്ലാക്രമണവുമാണ് റഫയിലും വടക്കൻ ഗാസയിലും നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കലാപസമാനമായ ആക്രമണം നടക്കുന്നു. ഗാസയുടെ തെരുവുകളൊക്കെ തന്നെ മൃതശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ആശുപത്രികളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർ തെരുവുകളിൽ കിടക്കുന്നു. തെരുവുകളിൽ ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾ കിടക്കുന്നു. അവയൊന്നും തന്നെ അടക്കം ചെയ്യാനുള്ള ഒരു സംവിധാനവുമില്ല. അതിരൂക്ഷമായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ സന്നദ്ധ പ്രവർത്തകർ പോലും പലയിടങ്ങളിലും ഒളിവിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അബു താലിബ് അബ്ദുള്ള എന്നറിയപ്പെടുന്ന അബു താലിബാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡറിൽ ഒരാളാണ്, ഓപ്പറേഷൻ വിഭാഗം മേധാവിയാണെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ആ റോക്കറ്റ് ആക്രമണത്തിലാണ് അബു താലിബ് എന്നറിയപ്പെടുന്ന കൊടും ഭീകരനായ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാരിൽ ഒരാളായ അബു താലിബ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തോടൊപ്പം അബു താലിബിനൊപ്പം 3 ഹിസ്ബുള്ള നേതാക്കന്മാർ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ജനുവരിയിൽ തെക്കൻ ലെബനനിലേക്ക് നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ഈ യുദ്ധം ആരംഭിച്ച് 8 മാസങ്ങൾ പിന്നിടുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശനഷ്ടമാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ യുദ്ധത്തിന്റെ തുടക്കകാലത്ത് ഹമാസിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. അതേസമയം തന്നെ ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടി നൽകുകയായിരുന്നു ഇസ്രായേലി സേന. ഇപ്പോൾ ഹിസ്ബുള്ളയെ കൂടുതൽ കൂടുതൽ ടാർഗറ്റ് ചെയ്യുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരം പുറത്തു വരുന്നു. ലെബനന്റെ അതിർത്തികളിലൊക്കെ തന്നെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറായ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡറായ അബു താലിബ് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഞെട്ടലോടെയാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ലെബനനെ കൂടുതൽ ആക്രമിക്കുക എന്നൊരു യുദ്ധതന്ത്രം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും വെടിനിർത്തലിന് തങ്ങൾ തയ്യാറല്ലെന്ന പ്രഖ്യാപിത നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധം തുടരുക തന്നെ ചെയ്യും. യുദ്ധം തുടരാനുള്ള കാരണങ്ങളായി കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് അഭയാർത്ഥി ക്യാമ്പുകളെ പോലും തീവ്രവാദ ക്യാമ്പുകളായി മാറ്റിയിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കും, ഒന്നൊഴിയാതെ കൊന്നൊടുക്കും. അവരെ പൂർണ്ണമായും നശിപ്പിക്കാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. അത് ഈ നിലപാടെടുക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ മറ്റൊരു സമ്മർദ്ദവും കൂടിയുണ്ട്. അതായത് നെതന്യാഹു ഭരണകൂടത്തിലെ മന്ത്രിമാർ ഒന്നടങ്കം കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യഭീഷണി മുഴക്കിയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. വെടിനിർത്തൽ അംഗീകരിക്കുകയോ യുദ്ധം അവസാനിപ്പിക്കുകയോ ചെയ്താൽ ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിനുള്ള പിന്തുണ പിൻവലിക്കുമെന്നാണ് ഈ നിരവധി മന്ത്രിമാർ മുന്നറിയിപ്പ് നൽകിയത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അമേരിക്കയുടെ സമ്മർദ്ദത്തിന്, ഐക്യരാഷ്ട്രസഭയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമോ, അതോ സ്വന്തം രാജ്യത്തെ സ്വന്തം ഭരണകൂടത്തിലെ മന്ത്രിമാരുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ ആവശ്യപ്രകാരം യുദ്ധം തുടരണമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ആശങ്കയുള്ളത്. അതേസമയം ആശങ്കയ്ക്കിടയില്ലെന്നും യുദ്ധം തുടരുക തന്നെ ചെയ്യുമെന്നുമാണ് നെതന്യാഹുവിനോട് അടുപ്പമുള്ളവർ വ്യക്തമാക്കുന്നത്.